ആ വെള്ളമായെന്ന് തോന്നുന്നു. ശശി, ഇതാ ദേഖോ ഭായി, നമ്മള് ഇവനെ തെല്ലിടാൻ പോണേ. വയൽ മൊത്തമായിട്ടുണ്ട്. അന്ന മുഞ്ച കൊഞ്ച കാട്ടുறതല്ലേ നോക്കട്ടെ, എടുത്തിരി. ആ ഫോണിൽ വെള്ളം വീഴാ.
എന്നെ കളിയാക്കണം.
എന്തുവാ? ഈ നിനക്ക് വേറെ ഉടുപ്പുണ്ട്.
ഉണങ്ങിയതാ.
ആ
എന്നാ അതിട്ടാ പോരെ?
എന്തിനാ ഈ വെള്ളത്തിൽ കിടന്ന് കുത്തി മറിയാനാ? കിടന്നോ അവിടെ?
എന്താ ആക്കിയിട്ടത്?
ഇല്ലടാ,
വലിയ തിരുമാല.
ഒന്നും കാണാൻ മേല.
മേപ്പോട്ട് കിടക്കട്ടെ.
ആ
പുറത്താക്കി വലഞ്ഞ്.
ഇത് നല്ലതാ വരുന്നേ. ഇങ്ങോട്ട് നോക്കി, ഇത് എന്റെ തലയിലാക്കും. ചേട്ടാ വിളിയാൻ എന്റെ തലയിലാക്കും ഗൈസ്. ഇത് മൊത്തോ എനിക്ക് ചീത്ത വിളിയൊക്കെ ഉള്ള പരിപാടിയാ. ഡാ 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 ഇത് ദേഹത്ത് തേക്കല്. എടാ മാണങ്ങിയില്ലടാ, ഇത് നോക്ക്.
എന്റെ ദേഹത്തൊക്കെ ഞാൻ
എടാ ആണുങ്ങളാ.
വേറെ നിക്കറുണ്ടല്ലോ.
ഏ
നിക്കറ് ഉടുപ്പുണ്ടല്ലോ. വേറെ
എനിക്കറിയത്തില്ലേ.
ഉണങ്ങിയതുണ്ടോ? നീ പച്ചക്കറി.
അവിടെ പോയിരിക്കാം.
എന്താ അത് വരൂടാ. ഹലോ ഗായ്സ്, ഒരു സംഭവം കാണിച്ചു തരാം. ആ സംഭവമാണ് ദാണ്ടി ഈ കിടക്കുന്ന സംഭവം. നിങ്ങൾ നോക്കിക്കേ, ഒരു ഹായ് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്രയും നല്ല തിരയുണ്ട്. ഏവൻ വന്നു താണ്ടേ. നീ എന്താടേ ഉണങ്ങാൻ കിടക്കുന്നേടേ മച്ചി മച്ചി തമ്പേടേ. ഇത് കുരുത്തൊക്കെയാണോ ഒക്കാത്തത്? ആണ്ടാ പോന്നു. പോയാലോ വീട്ടിൽ?
അങ്ങോട്ട്.
മൂന്ന് മണിയാകുമ്പോ അങ്ങ് പോണേ, എന്നാലേ നമുക്ക് അമ്മ വിളിച്ചോണ്ട് പോകാൻ പറ്റൂ.
ആ ആ വീട്ടിൽ ഡ്രസ് മാറിയിട്ട് വരാം.
ഡ്രസ്സ് മാറിയിട്ട് വരാനല്ല, ഡ്രസ്സ് വണ്ടിയിലുണ്ട്. നല്ല പരുവ് ഉണക്കായിട്ടേക്ക, പപ്പടം ഉണക്കായിട്ടേക്കുന്നത് ഗായ്സ്. കടൽക്കരയിൽ പപ്പടം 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 ഉണക്കായിട്ടിരിക്കുന്നു. ദാ വരുന്നു പപ്പടം ഉണക്കായിട്ടേക്കുന്നത്, ദാ വരുന്നു. അതാ കാശി പുഷപ്പടിക്കാൻ പോവുകയാണ്. Let's go.
ഒന്ന്, രണ്ട്,
നല്ലതായിട്ട് അങ്ങോട്ട് ഇങ്ങനെയാണ് പുഷപ്പടിക്കുന്നത്.
മൂന്ന്,
ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ, പൊങ്ങട്ടെ അങ്ങോട്ട്. ആ ഒന്ന്
രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഒമ്പത്, പത്ത്.
ആ ആ
ഇതെവിടുന്ന് വന്നീ ഇത്ര വെള്ളം?
ആ ചെള്ളേത് കാണിച്ച് ചെള്ളേത് കാണിച്ച് ചെള്ളേത് കാണിച്ച്. ഹലോ ഗൈസ്, ഞങ്ങളുടെ ചെള്ള ഉണ്ട് പുതിയ ഫേഷ്യലാ. എടാ നിനക്ക് ഉടുപ്പ് മാറ്റില്ല, നീ എന്റെ ദേഹത്ത് വെച്ചേക്കുന്നത് എന്തിനാ?
എനിക്കില്ലെന്ന്
ആര് പറഞ്ഞു വണ്ടി ഊരിട്ടോ? ഉണ്ട്. ഇനി ഉടുപ്പ് മാറ്റം വേണോ? നീ ഉള്ള കുരുത്തക്കേട് മൊത്തം കാണിച്ചിട്ട്. ഇത് അമ്മ കാണുമ്പോഴേ ഇപ്പൊ കലിപ്പത് നടക്കാൻ പോകുന്നത്. കണ്ടേ കാടല്ലേ
തന്നെ പോയാനെ.
അതെ
ലോല വയ്യോ പോകാം.
ലോലവായ പോകാതെ.
കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ ഫുൾ സേഫ് ആയിട്ടാ. ഇത് വായിക്കത്ത് വെള്ളം കയറുന്നത്. നോക്കട്ടെ നോക്കട്ടെ, വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? എടാ തേക്കല്ലേ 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 തേക്കല്ലേ. നോക്കട്ടെ എന്ത് ടേസ്റ്റ് എന്താ വെള്ളത്തിന്റെ?
ഉപ്പ്.
ഉപ്പാ? ഏ
നീ എല്ലാടെ തണ്ടി കിടക്കാൻ പറഞ്ഞേ, കിടക്കാൻ പറഞ്ഞു.
ഇനി കിടക്കുന്നോ?
ഇനി ഇരുന്നോളാം, കിടക്കുന്നില്ല. ഇരുന്നോളാം, കിടക്കുന്നില്ല.
കിടന്നാലും വായിക്കത്ത് കയറും. മുഖത്തേക്ക് മുഖം നോക്കട്ടെ ചേട്ടാ. വെള്ളം കുടിച്ചു കേട്ടോ. വെള്ളം ഒഴിക്കല്ലേ, ക്യാമറ പോകുന്നു. ഒന്നാമതേ മണ്ടം പോണാ, അതിനകത്ത് വെള്ളം കയറിയിട്ട് ഇപ്പൊ പോയി ഒരു ലോഡ് പലൂടയുടെ തിന്നിട്ടാ ഈ കഴപ്പ് കാണിക്കുന്നത്. ഗൈസ് ഒരു ഹായ് കൊടുത്തടാ കാശി. കാശി കാശിയേ ടാ ടാ പൊട്ടാ, ഒരു ഹായ് കൊടു.
ഹായ്
നല്ലോണം പറയടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി പറ,
ഹായ് ഹായ്
നോക്കി പറ.
ഹായ്.
എന്താ തുപ്പുന്ന എന്താ?
വെള്ളം. നീ എന്നെ കളിയാക്കല്ലേ, ഇനി വെള്ളം വരട്ടെ, തരാടാ.
ലല പോക നല്ല ഉപ്പ് രസമുണ്ട് തടേ ലല.
ഇങ്ങോട്ട് വരാത്ത.
ആ വരുന്നു, പിടിച്ചോണം. ആ മതി മതി, വാ കേറിക്കോ, കേറി കാശി, എന്നീര് ബാബാ. മതി മതി, ആവശ്യത്തിനായി മതിടാ, വാടാ ഡാ കാശിയേ ബാബാ, മതി മതി. ഇതെന്തോ ഇത്?
വാടാ. ഇതാ ഒരു നല്ല വെള്ളം വരുന്നേ. ഉം മതി മതി, എണ്ണി. ആ എണ്ണി വാ. മതി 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 എന്നാ വാ.
രണ്ടോളം
എടാ എണ്ണിറാ. രണ്ട് വെള്ളം വന്നേക്കാം.
തട്ടില്ല.
അധികമായ എന്തോ
പഞ്ഞു.
അമൃതം ആപത്ത. വാ മതി. ആവശ്യത്തിന് വെള്ളത്തിൽ കളിച്ച് മതി മതി ബാപ്പ. എണ്ണിരേ, എണ്ണിക്കാനാ പറഞ്ഞേ. ഒന്ന് എണ്ണിട്ട് നില്ല് ചേച്ചി. ഈ വെള്ളത്തിലൂടെ ഒന്ന് ഇരുന്നു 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 ഇരിടാ. ആ ബാ ബാ എണ്ണി. ആ പോവാം പോ. നോക്കട്ടെ.